ഹായ് ഫ്രണ്ട്സ്, സമാധാനത്തിൻ്റെയും ശാന്തതയുടെയും പ്രതീകമായി അറിയപ്പെടുന്ന വെള്ളരി പ്രാവുകളെ കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വ്യത്യസ്ത ഇനം ഫാൻസി പ്രാവുകളിൽ നിന്നും മാസവരുമാനം കണ്ടെത്തുന്ന ഒരു ചെറുപ്പക്കാരനെ കൂടി നമുക്ക് പരിചയപ്പെടാം. തിരുവനന്തപുരം സ്വദേശിയായ തിരുവനന്തപുരം തോന്നയ്ക്കൽ സ്വദേശിയായ വിമൽകുമാറിൻ്റെ വീട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇതെൻ്റെ കുഞ്ഞമ്മേരെ മകൻ്റെ വീടാണ്. കുഞ്ഞമ്മയ്ക്ക് സുഖമില്ലാത്തതിനാൽ നമ്മളവിടെ കാണാൻ പോയ സമയത്താണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കൂടൊക്കെ ചെറിയൊരു വൃത്തികേടൊക്കെ തോന്നും, അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട, സുഖമില്ലാത്തത് കൊണ്ട് ആണ്. പിന്നെ പ്രാവുകളാകുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മൾ ഡെയിലി ക്ലീൻ ആക്കിയില്ലെങ്കിൽ ചെറിയ ചെറിയ ഇതൊക്കെ കാണും, അത് നിങ്ങൾ കമൻ്റ് ഇട്ട് ബോറാക്കരുത്. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾക്ക് ഈ കാണിക്കുന്ന ഏതെങ്കിലും പ്രാവുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. പുള്ളിക്കാരനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പ്രാവുകളൊക്കെ മിതമായ വിലയ്ക്ക് പുള്ളിക്കാരൻ തരുന്നതാണ്. ഞാനിപ്പോൾ ഒരു വ്ളോഗായിട്ട് ചെയ്യാനായിട്ട് പോയതല്ല, അവിടെ പോയപ്പം പ്രാവ് വാങ്ങിക്കാനായിട്ട് ആൾക്കാർ വന്നു. അങ്ങനെ ജസ്റ്റ് അവിടെ പോയപ്പോഴേ എടുത്തതാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ വ്ളോഗായിട്ട് ചെയ്യുന്നതാണ്. ഈ കാണിക്കുന്ന പ്രാവ് സെയിലായി പോയതാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ യുവാവ്. പുള്ളിക്കാരൻ ഡീറ്റെയിൽ ആയിട്ട് വാങ്ങാൻ വന്ന ആൾക്ക് കാണിച്ച് കൊടുത്ത് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞാണ് നിങ്ങൾക്ക് ഈ പ്രാവ് സെയിൽ ചെയ്ത് തരുന്നത്. ഡീറ്റെയിൽ ആയിട്ട് പുള്ളിക്കാരൻ കാണിക്കുന്നുണ്ട്. വാങ്ങാൻ വന്ന ആളിന് വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് പുള്ളിക്കാരനെ കാണിക്കുന്നില്ല. പ്രാവിനെ മാത്രം കാണിച്ച് നമ്മൾ വീഡിയോ എടുക്കുകയാണ്. കണ്ടോ, കാണാൻ തന്നെ എന്ത് മനോഹരമാണെന്നറിയാവോ. പല റേറ്റിനാണ് പ്രാവുകൾ ഉള്ളത്. ഈ പ്രാവുകളെക്കുറിച്ച് യാതൊരു പരിചയമില്ലാത്തവർ ഈ പ്രാവിൻ്റെ വിലയൊക്കെ കേൾക്കുമ്പം ഞെട്ടാറുണ്ട്. 3000 രൂപ മുതൽ 2000, 3000, 25,000 രൂപ വിലയുള്ള പൗഡർ പ്രാവുകളും ഏതാണ്ട് 11,000 രൂപ വരെ വിലയുള്ള കോഴിയോളം വലിപ്പവും കാഴ്ചയിൽ ഏതാണ്ട് കോഴിയെപ്പോലെ കാണപ്പെടുന്ന കിങ് പ്രാവുകളും ഒക്കെ കേരള വിപണിയിലൊക്കെ ഇപ്പോൾ ലഭ്യമാണ്. മനുഷ്യർക്കിടയിൽ സമാധാനത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്ന ഈ പക്ഷികൾ പ്രകൃതിയെ കൂടുതൽ മനോഹരമാക്കുന്ന പക്ഷികളാണ്. ഇവയുടെ ശരീരം ചെറുതും ഭാരം കുറഞ്ഞതുമാണ്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഇവയ്ക്ക് പറക്കാൻ കഴിയും. കൂടുതലായും കണ്ടുവരുന്നത് വെള്ള, കറുപ്പ്, തവിട്ട് നിറം, വെള്ള കലർന്ന പല നിറങ്ങളിലുള്ളത് പ്രാവുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഇവയുടെ കണ്ണുകൾ ചെറുതും തിളക്കമുള്ളതുമാണ്. പ്രാവുകൾ കൂട്ടമായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. പ്രാവുകളുടെ കുഞ്ഞുങ്ങളെ സ്ക്വാവ് എന്ന് വിളിക്കും. അത് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പ്രത്യേകത, ഈ അച്ഛനും അമ്മയും ചേർന്നാണ് ഈ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നത്. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. പ്രാവുകൾക്ക് നിശാബോധം കൂടുതലുള്ളതിനാൽ തിരിച്ചറിയൽ ശക്തിയും ദൂരങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവും ഉള്ളതിനാലാണ് പഴയ കാലത്തൊക്കെ പ്രാവുകൾ സന്ദേശവാഹക പക്ഷിയായിട്ടൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്.
കണ്ടോ, വെള്ളയും കറുപ്പും കലർന്ന ആ ഒരു പ്രാവ് കണ്ടോ, ചിറവൊക്കെ വിടർത്തി ആ തൂവലൊക്കെ വിടർത്തി നിൽക്കുന്ന ആ ഒരു ഇത് തന്നെ കണ്ടോ. പ്രാവ് പ്രേമികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ബ്ലാക്ക് കളറൊക്കെ തന്നെ എന്ത് മനോഹരമാണെന്നുണ്ടോ. ഇതിൻ്റെ വിലയും ഡീറ്റെയിലും ഒക്കെ നിങ്ങൾ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്നുണ്ടോ. പുള്ളിക്കാരന് സുഖമില്ലാത്തതിനാൽ ഇപ്പം 2 ദിവസമായിട്ട് ക്ലീനിങ് ഒന്നും നടക്കുന്നില്ല. വെള്ളരിപ്രാവുകളൊക്കെ ഉണ്ടോ, സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ. ആ ഹെഡിലൊക്കെ ബ്ലാക്ക് കളർ വന്നപ്പോൾ എന്ത് മനോഹരമാണെന്നുണ്ടോ. കാലിലൊക്കെ ഇരിക്കുന്ന ആ തൂവലുകൾ കണ്ടോ. ഇവിടെ കൂടുതലായിട്ടും ഞാൻ കണ്ടത് മൂഹെട്ട് പീജിയനില്ലേ, ഒരു പ്രത്യേക ഇനം ഫാൻസി പീജിയനാണ് ഈ മൂഹെട്ട് പീജിയൻ. ഇവയുടെ പ്രധാന പ്രത്യേകത ഇവയുടെ കഴുത്തിൻ്റെ ആ ഒരു ആകൃതിയും കഴുത്തിന് ചുറ്റുമുള്ള തഴച്ചു നിൽക്കുന്ന ആ ഹുഡൊക്കെയാണ് കണ്ടോ. ഏറ്റവും ശ്രദ്ധേയമായത് ഇതിൻ്റെ മുകൾ ഭാഗത്തെ വളഞ്ഞ ആ ഒരു ഹുഡ്, ചെവിക്ക് സമീപത്തിനും കഴുത്തിനും ചുറ്റുമുള്ള തൂവലുകൾ, ഈ തൂവലുകൾ നീളമുള്ളതും വളരെ സാന്ദ്രവുമാണ് കേട്ടോ. ചില ഇനങ്ങൾ സെൽഫ് കളേർഡായിരിക്കും, ഒറ്റ നിറമായിരിക്കാം. ചിറകുകൾ ശരീരത്തോട് ചേർന്ന് നിൽക്കും. വാലുകൾ സാധാരണയായി ചെറുതും അല്പം ഉയർന്നതൊക്കെ ആയിരിക്കും. കാണാൻ തന്നെ എന്ത് മനോഹരമാണെന്നുണ്ട്. അവൻ്റെ കയ്യിലിരിക്കുന്നതിന് കണ്ടോ, ബ്ലാക്കും ആ വൈറ്റും കൂടെ ചേർന്നപ്പോഴത്തേക്ക് കണ്ടോ എന്ത് മനോഹരമാണെന്നുണ്ട്. അടിപൊളിയല്ലേ? അപ്പം നിങ്ങൾക്ക് ഈ പ്രാവുകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഈ പുള്ളിക്കാരി ഇത് തുടങ്ങിയിട്ടൊരു 4-5 വർഷത്തോളമായിട്ടോ. അപ്പോൾ നേരത്തെയൊക്കെ ഞാനവിടെ പോകുന്ന സമയത്ത് കറുപ്പ്, ചുവപ്പ്, ബ്രൗൺ കളറ്, സിൽവർ, നീല, അങ്ങനെ പല നിറങ്ങളിലൊക്കെ ഉണ്ട്. അന്നൊന്നും ഈ ചാനലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ വീഡിയോ എടുക്കാനും ഒന്നിനും പോയില്ല. ഇന്ന് നമ്മളവിടെ ചെന്ന സമയത്ത് ഈ പ്രാവുകളെ വാങ്ങാനായിട്ട് വന്നപ്പോൾ അവിടെ തുറന്നപ്പോഴത്തേക്കും നമ്മൾ പോയി സൈഡിൽ കൂടെയൊക്കെ പോയി വീഡിയോ എടുത്തതാണ്. എല്ലാ ഡീറ്റെയിലും പറഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ ഇത് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇവിടെ കൂടുതലായിട്ടുള്ളത് ബൊക്കാറ ട്രംപറ്ററും മൂഹെട്ട് പീജിയനുമാണ്. എനിക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ പേരും കാര്യങ്ങളൊന്നും അറിയില്ല. എന്നാലും ഞാൻ ഈ വീഡിയോ എടുത്ത സമയത്ത് ആ സെയിൽ ചെയ്തുകൊണ്ടെന്നുകൊണ്ടാണ് ഡീറ്റെയിലൊന്നും ചോദിക്കാത്തത്. എനിക്കാണെങ്കിൽ വീട്ടിൽ വരാനുള്ള തിരക്കുമായിരുന്നു. പ്രാവ് കമ്പക്കാരുടെ ഇഷ്ട ഇനമാണ് ഈ മൂഹെട്ട് പീജിയണ്. വെളുത്ത നിറവും ബ്ലാക്ക് നിറവും, ഇപ്പം നേരത്തെ ഞാൻ കാണിച്ചത് വെള്ള നിറവും തൂവലും തൊപ്പിയായിട്ടൊക്കെ ഉള്ള ഈ ഇനത്തിന് ആവശ്യക്കാർ ഏറെയാണ്. ഇതാണ് ഒരുപാട് സെയിലായി പോകുന്നത് എന്നാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്. ബ്ലാക്ക് കളർ കണ്ടോ, അതിൻ്റെ ആ തൂവലൊക്കെ ഇരുന്ന് മിനുങ്ങുന്നത് കണ്ടോ. വെള്ളരിപ്രാവുകൾ, സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ പറക്കുന്നത് കണ്ടോ.